നമസ്കാരം, എൻ്റെ പേര് രാജേഷ് മുല്ലക്കലാണ്. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യണം. എന്താണെന്ന് പറഞ്ഞാൽ അന്നത്തെ വീഡിയോ ചെയ്തതിൽ ശബ്ദം കുറവാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഒന്ന് വിശദമായിട്ട് ചെയ്യാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ഒരുമിച്ച് ഈ വീഡിയോയിൽ കൂടെ പോകാൻ എന്താണെന്ന് പറഞ്ഞാൽ അന്ന് ഈ വീഡിയോ വന്നതിന് ശേഷം കുറച്ച് ശബ്ദത്തിൻ്റെ കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ശബ്ദത്തിൻ്റെ കുഴപ്പമെല്ലാം തീർത്തിട്ട് എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്ന പോലെ തന്നെ നല്ല രീതിയിലൊരു വീഡിയോ ചെയ്തു തരാം. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുഹൂർത്തം നോക്കാനായാലും ശരി, അതുപോലെ തന്നെ വീട് പണി കാര്യങ്ങളെല്ലാം, വീടിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഉള്ളവരോ എന്തെങ്കിലും ഉള്ളവർക്കാണ് നമ്മളെ വിളിക്കാൻ പറ്റും. എൻ്റെ പേര് രാജേഷ് മുല്ലക്കൽ എന്നാണ്. എൻ്റെ നമ്പർ ഇതിൽ കാണുന്ന നമ്പറിൽ തന്നെ വിളിക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. എന്താണെന്ന് പറഞ്ഞാലേ, നമ്മളന്ന് ഇത് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഒരുപാട് നമ്മുടെ അടുത്ത് അപ്പോൾ നമ്മളിവിടെ നോക്കുന്ന ജാതകം എന്താണ്, MTR വെച്ച് ജാതകം നോക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഞങ്ങളുടെ കൂടെയുണ്ട്. ഇവരെല്ലാം നമ്മൾക്ക് കിട്ടുന്ന ജാതകങ്ങളെല്ലാം നോക്കി അതെല്ലാം നമ്മൾ ഒന്നും കൂടി റിസർച്ച് മൈൻഡ് കൂടെ വീണ്ടും വീണ്ടും അതിന് പരിശോധനകൾ നടത്തിയിട്ട് അവർക്കെല്ലാവരുടെയും എവിടേക്കാണ് വീഴ്ചകൾ വന്നിരിക്കുന്നത് ആ വീഴ്ചകളെല്ലാം മാറ്റാൻ വേണ്ടി പറഞ്ഞു കൊടുത്തതിന് ശേഷം റിസൾട്ട് വന്നിട്ടാണ് കേട്ടോ. നമുക്ക് കുറേ റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഇങ്ങനത്തെ വീഡിയോകൾ നമ്മൾ ചെയ്യാൻ തന്നെ തയ്യാറാകുന്നത്. എന്താണ് നമ്മൾ ആദ്യം നമ്മൾ കുറച്ച് വായിച്ചു കഴിഞ്ഞു, കുറേ ഭാഗങ്ങളെല്ലാം വായിച്ച് പഠിച്ചതിന് ശേഷം മാത്രമല്ല ഈ വീഡിയോകൾ ചെയ്യുന്നത്. ഈ വീഡിയോകൾ പരമാവധി എല്ലാവരുടെയും ജീവിതത്തിൽ എന്താ നല്ല കാര്യങ്ങൾ നടക്കാൻ വേണ്ടി, നമ്മുടെ ജീവിതത്തിൽ ഒരു സമൃദ്ധി വരാൻ വേണ്ടിയിട്ടും സമാധാനം, ഏറ്റവും വലിയ ധനമാണല്ലോ മനസ്സമാധാനം, അതും കൂടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയ്ക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഒരു അശ്വതി നക്ഷത്രത്തിൽ കേട്ടോ. അശ്വതി നക്ഷത്രത്തിൽ ഒരാൾ പിറവി എടുത്തു കഴിഞ്ഞാൽ അവരുടെ കർമ്മങ്ങൾ ചെയ്യണുണ്ട്. ആറാമത്തെ നക്ഷത്രമില്ലേ, അവരുടെ ആറാമത്തെ നക്ഷത്രത്തിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ആറാം നക്ഷത്രത്തിന് പറഞ്ഞാൽ ഇപ്പോൾ തിരുവാതിരയാണ് വന്നിരിക്കുന്നത്. ഈ ആറാം നക്ഷത്രത്തിൻ്റെ കർമ്മം വന്നിട്ട് ശുക്രൻ കർമ്മയാണ്. അപ്പോൾ അവരുടെ ലൈഫിൽ മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി ആ നക്ഷത്രമായിട്ട് നല്ലപോലെ ഇണങ്ങി പെരുമാറും കാര്യങ്ങൾ, അതിന് വേണ്ടി കർമ്മങ്ങളെല്ലാം ചെയ്യണം. ഓപ്പോസിറ്റ് നല്ലപോലെ ജീവിതത്തിൽ നല്ലപോലെ ഉണ്ടാവും. ഈ ആറാം നക്ഷത്രത്തിനാണ് വിവാഹം. എന്താണ് അശ്വതി നക്ഷത്രത്തിൽ ഒരു പുരുഷനും തിരുവാതിര എന്താ പെൺകുട്ടിയാണ് വരുന്നത് പറഞ്ഞാൽ ഈ പെൺകുട്ടി എപ്പോഴും ആളിനെ കെയർ ചെയ്തുകൊണ്ടിരിക്കും. ആളിനെ എപ്പോഴും കെയർ ചെയ്യുന്നു. ആറാം നക്ഷത്രം അതും കൂടി വരുന്നുണ്ട്. എന്താ പറഞ്ഞാൽ നല്ലപോലെ കെയറിങ് കിട്ടുന്നുണ്ട് അവർക്ക്. എന്താ പറഞ്ഞാൽ എപ്പോഴും എൻ്റെ ഹസ്ബൻഡിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, അതുപോലെ ഭാര്യയാണെങ്കിലും ഭർത്താവിന് വേണ്ടി ചെയ്യുക, മക്കളാണെങ്കിൽ മക്കളിന് വേണ്ടിയിട്ട്, അമ്മയാണെങ്കിൽ മക്കളിന് വേണ്ടി നല്ലപോലെ ചെയ്യും. അവരുടെ ഹെൽപ്പ് കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ആറാമത്തെ ഇതിൽ നക്ഷത്രം ഇല്ലെങ്കിലില്ലേ, അപ്പോൾ അവിടെ ഏതെങ്കിലും ഗ്രഹങ്ങളുണ്ടാ നോക്കാം. ആ ഗ്രഹങ്ങൾ പോസിറ്റീവ് ആക്കിയാലും കേട്ടോ. അതുപോലെ തന്നെ പിന്നെ 13-ാമത്തെ നക്ഷത്രം. 13-ാം നക്ഷത്രം പറഞ്ഞാൽ ആത്മബന്ധങ്ങൾ കൂടുതൽ കാണിക്കുന്നുണ്ടെന്നാണ്, മുജ്ജന്മ കണക്ഷൻ എല്ലാം കാണിക്കുന്ന നക്ഷത്രം 13-ാം നക്ഷത്രം. അപ്പോൾ നമ്മൾ അശ്വതിക്ക് വന്നിരിക്കുന്ന അത്തം കേട്ടോ. അതിന് ചെയ്യുമ്പോൾ ശരി നമുക്ക് നല്ല സപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ 13 അതിൽ നക്ഷത്രമില്ല, ഈ അത്തത്തിലൊരു ഗ്രഹം ഇല്ലെങ്കിൽ നമുക്ക് ആ ഗ്രഹത്തിന് വേണ്ടി പോസിറ്റീവ്, അല്ലെങ്കിൽ ഗ്രഹമുണ്ടെങ്കിൽ അവിടെ ഏത് ഗ്രഹമാണോ നിൽക്കുന്നത് അത് എന്താണ് നല്ല ഗ്രഹമാണ് ശരി, ശുഭഗ്രഹമാണ് ശരി, അതേപോലെ അശുഭഗ്രഹം ഏത് നമുക്ക് നോക്കണ്ട, ഗ്രഹങ്ങൾ ഏതായാലും കുഴപ്പമില്ല. ആ ഗ്രഹത്തിന് വേണ്ടി നമ്മൾ നന്മ ചെയ്യാൻ തുടങ്ങുക. ഇപ്പോൾ അവിടെ നിൽക്കണ ശരിക്കും ചൊവ്വയൊക്കെയാണ് നമ്മൾ പറഞ്ഞ, അതേപോലെ സൂര്യനൊക്കെയാണ്, ഇതൊക്കെ പാപഗ്രഹമാണെന്നല്ല, പാപഗ്രഹം അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ ഗ്രഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ ലൈഫിൽ ആ 13-ാമത് നിൽക്കുന്ന നക്ഷത്രം ഏതാണോ അവിടേക്ക് വേണ്ടി ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ പിന്നെ 24-ാം നക്ഷത്രം ചതയം നക്ഷത്രമാണ്. അപ്പോൾ ചതയം നക്ഷത്രത്തിൻ്റെ കർമ്മ രാഹു കർമ്മയാണ്. അവിടെ തീർത്ഥാടന യാത്രകൾക്കോ അല്ലെങ്കിൽ ക്യാൻസർ രോഗികൾക്കോ അങ്ങനെ എല്ലാം ഇവർ ഹെൽപ്പ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും തോറും അവരുടെ ലൈഫിൽ നല്ല മാറ്റങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് നോക്കുക, അതിൽ നിന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണം. നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനു വേണ്ടി കുറച്ച് സമയം ചിലവാക്കുന്നുണ്ടെങ്കിൽ അതിലൂടെ നിങ്ങളുടെ ജീവിതം നല്ലതുപോലെ വരണം. എന്താണ് നമ്മൾ നിങ്ങളുടെ ജാതകങ്ങളെല്ലാം നോക്കി പറഞ്ഞു തരുമ്പോൾ അതിൽ നമ്മൾക്കൊരു മനസ്സമാധാനം തരണം. നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം വേണമെങ്കിൽ നിങ്ങളുടെ ലൈഫും കൂടി നന്നായാലാണ് നമുക്കത് കിട്ടുള്ളൂ. അപ്പോൾ രണ്ടാമത് നക്ഷത്രം വരുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രം പോലെ തന്നെ അവർക്ക് വേണ്ട പുണർന്ന നക്ഷത്രത്തിനാണ് ഗുരുകർമ്മയാണ് അവർ ചെയ്യേണ്ടത്. അവരുടെ ജനനം ചന്ദ്രകർമ്മയിലാണ്. അവർ ചെയ്യേണ്ടത് പുണർന്ന നക്ഷത്രം, ആറാമത്തെ നക്ഷത്രത്തിന് വേണ്ടിയിട്ട് അവിടെ ഗ്രഹങ്ങളില്ലെങ്കിൽ, അതുപോലെ ഗ്രഹങ്ങളുണ്ടെങ്കിൽ ശരി ആ നക്ഷത്രത്തിന് കർമ്മയ്ക്ക് ഇതാകുക, അല്ലെങ്കിൽ അവിടെ വല്ല ഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഗ്രഹങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവിടെ ഒന്നും ഇല്ലെങ്കിൽ ശരി, നമുക്ക് ഗോചാരവശാൽ ഇതുപോലെ ഗ്രഹങ്ങൾ വരും. ആ ഗ്രഹങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ നോക്കി തന്നെ കണ്ടുപിടിക്കണം കേട്ടോ. എന്താ നമുക്ക് 2.5 വർഷം ആ ഗോചാരവശാൽ അവിടെ വല്ല ഗ്രഹങ്ങൾ വരുന്നില്ല, അതിന് ആ സമയങ്ങളിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ആ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ മാറ്റങ്ങൾ കാണിക്കും. അതുപോലെ തന്നെ 13 നക്ഷത്രം ചിത്രയാണ് വരുന്നത്. ഭരണിക്ക് ചിത്രയാണ് വരുന്നത്. ആ ചിത്ര നക്ഷത്രത്തിൻ്റെ കർമ്മ ശുക്രൻ കർമ്മയാണ്. അപ്പോൾ ശുക്രൻ കർമ്മ സമയത്ത് ഇവർ ശരിക്കും പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ശുക്രൻ അതുപോലുള്ള കാര്യങ്ങളെല്ലാം. അതുപോലെ തന്നെ ഈ വെള്ളിയാഴ്ചകളിൽ 13-ാമത്തെ നക്ഷത്രം അവർക്ക് വരുന്നത് ചിത്ര വെള്ളിയാഴ്ചകളിൽ അവർക്ക് വെള്ള എന്താ മുത്തുമാലെല്ലാം പെൺകുട്ടികൾക്ക് ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഓരോന്ന് കൊടുത്ത് ദാനമൊക്കെ ചെയ്യണമെങ്കിൽ അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരും കേട്ടോ. പിന്നെ വരുന്ന പൂരുട്ടാതിൻ്റെ സൂര്യൻ്റെ കർമ്മയാണ് പറഞ്ഞാൽ അവർക്ക് നല്ലതുപോലെ ആ നാളിന് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ ആ നാളിൽ ഏതെങ്കിലും നക്ഷത്രങ്ങളുണ്ടെങ്കിൽ അവർക്ക് നല്ലതുപോലെ ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ പോലെയുള്ള ജോലികൾ ചെയ്യാൻ പറ്റുക. എന്താണ് ഈ ആറിൻ്റെയോ എന്താ രാഹു കർമ്മ എന്താണ് പുണർതം ഗുരുവിൻ്റെ കർമ്മയോ അതേപോലെ എന്താണ് ശുക്രൻ്റെ കർമ്മയോ പൂരുട്ട അങ്ങനത്തെ ജോലികളിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക് എത്തിപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ എത്തിപ്പെടുന്നവർ ആ കർമ്മ ആ ജോലിയോട് നല്ലപോലെ ആത്മാർത്ഥം കാണിക്കുകയാണെങ്കിൽ അവരുടെ കുടുംബത്തിൽ നല്ല ലൈഫുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പിന്നെ കാർത്തിക നക്ഷത്രം ചൊവ്വയുടെ കർമ്മയാണ് വരുന്നത്. ആ കാർത്തിക നക്ഷത്രത്തിന് വരുന്നത് പൂയമാണ്. ആറാമത്തെ പൂയം എന്ന് പറയുമ്പോൾ അത് രാഹുവിൻ്റെ കർമ്മയാണ്. അപ്പോൾ രാഹുവിൻ്റെ കർമ്മമാണ് ശരിക്കും എല്ലാവരും സഹായിക്കലും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെയാണ് വിദേശത്തേക്ക് പോണവരെ സഹായിക്കാൻ പറ്റും. അതുപോലെ തന്നെ മുരുകനെ പ്രാർത്ഥിക്കാൻ പറ്റും. കാർത്തികരെ മുരുകനെ നല്ലപോലെ പ്രാർത്ഥിക്കാൻ പറ്റും. അതിലെല്ലാം നല്ല മാറ്റം വരും. പിന്നെ ചോദ്യം വരുന്നത് ശനിയുടെ കർമ്മയാണ്. അപ്പോൾ ഇവരെന്താ പറഞ്ഞാൽ ഈ പുണർ നക്ഷത്ര കാർത്തിക നക്ഷത്രക്കാർ ശരിക്കും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ശനിയാഴ്ചകളിൽ ഉപ്പെല്ലാം ഒഴിവാക്കിയിട്ട് എന്താ പറയുക, ഇപ്പോൾ 13-ൽ പോസിറ്റീവ് കിട്ടാൻ വേണ്ടി ഉപ്പെല്ലാം ഒഴിവാക്കി ശനിയാഴ്ചകളിൽ കറക്റ്റായിട്ട് ലൈഫ് മുന്നോട്ട് പോകണമെങ്കിൽ അവരുടെ ലൈഫിൽ നല്ല മാറ്റം വരും. പിന്നെ ഉത്രട്ടാതി വരുന്നത് ഫുഡിൻ്റെയാണ്. എന്താ പറഞ്ഞാൽ ചന്ദ്രൻ കർമ്മയാണ്. അപ്പോൾ അവർക്ക് ഫുഡ് ദാനങ്ങൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ആ അവിടെ വല്ല ഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഗ്രഹത്തിനനുസരിച്ചുള്ള ജോലികളോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഹെൽപ്പുകളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ നക്ഷത്രങ്ങൾ നല്ല മാറ്റം വരും. അതാണ് 6, 13, 24 പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ രോഹിണി നക്ഷത്രമാണ്. കർമ്മ ബുധൻ്റെയാണ് വരുന്നത്. ആ കർമ്മ അവർ വന്നിട്ട് ശരിക്കും ആയില്യ നക്ഷത്രക്കാർ, ആയില്യ നക്ഷത്രം ആറാം നക്ഷത്രമാണ്. ഇതിൻ്റെ കർമ്മ വരുന്നതും സൂര്യൻ കർമ്മ. ഈ സൂര്യൻ കർമ്മയിലേക്ക് ഇവർ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഇവർ നല്ല മാറ്റങ്ങൾ വരും. എന്താ പറഞ്ഞാൽ ഇവിടുന്ന് രോഹിണി നക്ഷത്രക്കാർ അവിടെ വന്നിട്ട് ശരിക്കും ബുധൻ്റെ കർമ്മയുണ്ട്, ഇവിടെ സൂര്യനുണ്ട്. അപ്പോൾ ടീച്ചിങ്ങിലേക്ക് വന്നു, വിശാഖ രാഹു വന്നു, ഇവിടെ വന്നിട്ട് ചൊവ്വ വന്നു. ഇവർ ഈ കർമ്മങ്ങളിലേക്ക് മാറുക. ആ കർമ്മ അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന നക്ഷത്രങ്ങൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്താൽ, അതെല്ലാം നമുക്ക് അറിയില്ലെങ്കിൽ നമ്മൾ വിളിച്ചാൽ മതി കേട്ടോ. എന്താണ് എല്ലാ ദിവസവും 1 PM to 1:30 വരെ 3 10 മിനിറ്റ് വെച്ച് 3 ആൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ 90 എണ്ണം ബാക്കിയിരിക്കുന്നുണ്ട്. എങ്കിലും നിങ്ങൾക്ക് നമ്മളെ വിളിക്കാൻ പറ്റും. നമ്മൾ അത് കഴിയുന്ന സമയത്ത് ഓരോരുത്തരും എടുത്തുകൊണ്ടേയിരിക്കുന്നു കേട്ടോ. അല്ലെങ്കിൽ അപ്പോയിൻമെൻറ്റ് നമുക്ക് നേരത്തെ തന്നെ വിളിക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ മകീര നക്ഷത്രമാണ്, അതിൻ്റെ ഗുരുകർമ്മയാണ് വരുന്നത്. അതുപോലെ തന്നെ അവർ ശരിക്കും ചെയ്യേണ്ടത് ശരിക്കും മകൻ നക്ഷത്രത്തിനാണ്. അപ്പം മകനക്ഷത്രം ചന്ദ്രൻ്റെ കർമ്മമാണ്. അവർക്ക് ഫുഡ് ദാനങ്ങൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ മകൻ നക്ഷത്രത്തിൽ ഏതാണോ നക്ഷത്രം അവിടെ ഏതെങ്കിലും ഗ്രഹങ്ങൾ ഇരിക്കുന്നത് അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അനിഴത്തിന്, അനിഴ നക്ഷത്രത്തിന് വേണ്ട അവിടെ വല്ല ഗ്രഹങ്ങളുണ്ടോ അതിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അശ്വതി നക്ഷത്രം സൂര്യൻ, അതിന് വേണ്ട ഹെൽപ്പുകൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മകീര നക്ഷത്രക്കാർ നല്ല ലൈഫിലേക്ക് മാറാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ വന്നിട്ടുള്ളത് തിരുവാതിര നക്ഷത്രമാണ്, ശുക്രൻ്റെ കർമ്മയാണ് വരുന്നത്. അവർ ശരിക്കും ചെയ്യേണ്ട പൂരത്തിനാണ് കേട്ടോ, ചൊവ്വയുടെ കർമ്മയ്ക്കാണ്. തിരുവാതിരക്കാർ ചെയ്യേണ്ട ആദ്യം ഹെൽപ്പ്, ഇങ്ങനെ ഒരു ഭാര്യ ഭർത്താവ് ബന്ധങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും കൂടി നല്ലതാട്ടോ. എന്താണ് തിരുവാതിരക്ക് പൂരംകാരനെ തിരഞ്ഞെടുക്കുന്നത് പറഞ്ഞാൽ അവരിപ്പോൾ നമ്മൾ ഒരുപാട് ജാതകം നോക്കിയിട്ടുണ്ട്, അവർ രണ്ടുപേരും നല്ല അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകുന്നുണ്ട്, അത് നല്ല ലൈഫിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇവർ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കെയറിങ് കൂടുതലാണ്. നമ്മൾ ഏതെങ്കിലും വഴിക്ക് തിരിയേണ്ട പോകേണ്ടതെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് അവർ നോട്ടം ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് അതിൽ കൂടെ ജീവിതത്തിൽ വിജയം നേടാൻ പറ്റും. പിന്നെ തൃക്കേട്ട നക്ഷത്രം ചന്ദ്രൻ്റെ കർമ്മയായിട്ട് വരും. അവിടേക്ക് ഫുഡുകൾ ദാനം ചെയ്യാൻ പറ്റും ഇവർക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ ഭരണി, ഭരണി രണ്ട് വന്നിരിക്കണം, ഭരണി വന്നിട്ടുള്ളത് അതുപോലെ ചന്ദ്രൻ്റെ കർമ്മയാണ്. അപ്പോൾ ഇവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഫുഡ്, അപ്പോൾ ഇവർക്ക് മെയിനായിട്ട് നോക്കേണ്ടത് ഫുഡ് കേസുകളെല്ലാം കറക്റ്റ് പോലെ എന്ത് ചെയ്യണം, ദാനം ചെയ്യുക, അങ്ങനത്തെ പോലെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഓക്കെയാണ്. അല്ലെങ്കിൽ ഈ ഭരണി നക്ഷത്രത്തിലോ തൃക്കേട്ട നക്ഷത്രത്തിലോ വല്ല ഗ്രഹങ്ങൾ പോകുന്നുണ്ടെങ്കിൽ എന്താണ് ഗോചാര വെച്ചാൽ വല്ല ഗ്രഹങ്ങൾ, ഒന്നാമത് ശനി അതേപോലെ ഗുരു രാഹു കേതുക്കളൊക്കെ പോകുമ്പോഴാണ് കൂടുതൽ സമയം നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് വേണ്ടി ആ ഗ്രഹങ്ങളിലേക്ക് വരുന്നു, നമ്മുടെ ജാതകത്തിൽ നോക്കി അറിയാലോ എൻ്റെ ഇന്ന നക്ഷത്രത്തിലേക്ക് ഇന്ന ഗ്രഹങ്ങൾ വരാൻ പോവുകയാണ്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഇതിപ്പോൾ രാഹു കേതുക്കളെ ശനിക്ക് വരികയാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ ഭരണി നക്ഷത്രത്തിൽ കണ്ടില്ലേ, ഇപ്പോൾ ഭരണി നക്ഷത്രക്കാർ നിൽക്കുകയാണ്. ഈ ഭരണിക്ക് വരാൻ പോണ എന്താ ഇപ്പോൾ ഏഴ് ശനി തുടങ്ങിയിരിക്കുന്ന കാലമാണ്, ഭരണിക്ക് അടുത്ത 2 വർഷം കൊണ്ട് കയറി വരാൻ പോകണം. അപ്പോൾ നമ്മൾ ഭരണി നക്ഷത്രത്തിന് ചന്ദ്രൻ ഇപ്പം തന്നെ ഫുഡ് ദാനം ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം തന്നെ ശനിയാഴ്ചകളിൽ എന്താണ് ഉപ്പിടാതെ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഒരിക്കലെടുക്കുക, ഇങ്ങനെ എല്ലാം എടുത്തു പോകുന്ന സമയത്ത് നമ്മുടെ ലൈഫിൽ പെട്ടെന്ന് തന്നെ എന്താ പറയുക വരാൻ പോണ ആപത്ത് മുൻകൂട്ടി അറിയണം. അപ്പോൾ നമ്മുടെ ലൈഫിൽ നല്ല മാറ്റങ്ങൾ കാണിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പുണർതമാണ്. പുണർതം വന്നിട്ട് അതിൻ്റെ എന്താണ് ആറാം നക്ഷത്രം ഉത്തരമാണ്. ഉത്തരം പറഞ്ഞാൽ ഉത്തരം ആ നക്ഷത്രം ബുധൻ്റെ കർമ്മയാണ്. ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ആ നക്ഷത്രത്തിലെ കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ തന്നെ മൂലം ചൊവ്വയുടെ കർമ്മ വരുന്നത്. അപ്പോൾ അതുപോലെ ഭൂമി വാങ്ങാൻ ആർക്കെങ്കിലും ദോഷങ്ങൾ ഹെൽപ്പ് എന്താ പറയുക, ഇപ്പോൾ ഈ പുണർതം കാര്യം വന്നിട്ട് ഇപ്പോൾ ഒരാൾക്ക് ഭൂമി ഇല്ല, നമ്മുടെ ഫ്രണ്ട്സാണ് വെക്കുക, ഭൂമി നോക്കാൻ പോകണ്ട, അപ്പോൾ അവരുടെ കൂടെ പോയിട്ട് അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ബ്ലഡ് ദാനം ചെയ്യാൻ പറ്റും. അങ്ങനെ ചൊവ്വയുടെ കർമ്മങ്ങൾ എന്തെങ്കിലും ചെയ്തു പോകാം. അല്ലെങ്കിൽ ഈ ഗ്രഹം അവിടെ വല്ല ഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റം കാട്ടും. അത് കഴിഞ്ഞ പിന്നെ കാർത്തികയുടെ അതുപോലെ തന്നെ ചൊവ്വയുടെ കർമ്മ വരുന്നുണ്ട്. ഇവർക്കും അതുപോലെ തന്നെ ഫുള്ളായിട്ട് അറിയാം. അതുപോലെ തന്നെയാണ് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാർത്തികയ്ക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് കറക്റ്റ് ആവും. അതുപോലെ തന്നെ അടുത്ത പൂയമാണ്. പൂയത്തിൻ്റെ ഇത് വന്നിട്ട് രാഹുവിൻ്റെ കർമ്മയാണ്. അത് അവർ ചെയ്യേണ്ട അത്തത്തിനാണ് കേട്ടോ. അത്തം പറഞ്ഞാൽ ഗുരുകർമ്മയാണ്. ആ ഗുരുകർമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഫുള്ളായിട്ട് നല്ലതാണ്. കുട്ടികൾക്ക് പഠിക്കാനോ അതുപോലെ തന്നെ ഇപ്പോൾ ഈ അത്തം കാര്യം കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്നറിയാം, ഗർഭിണികളായ സ്ത്രീകളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് വല്ല സഹായങ്ങളൊക്കെ നല്ല ചെയ്യണം കേട്ടോ. അത്തം നാളുകൾ ചെയ്യേണ്ട പ്രത്യേക ശ്രദ്ധയാണ്. എന്താ പറഞ്ഞാൽ ഈ പൂയത്തിൽ നന്ന് അത്തത്തിൽ നിൽക്കണ നക്ഷത്രക്കാർ ചെയ്യാൻ പറ്റോ. എന്താ പറഞ്ഞാൽ ഗർഭിണിയായ സ്ത്രീകൾക്കോ അല്ലെങ്കിൽ ക്യാൻസർ പിടിച്ച കുട്ടികൾക്കോ വല്ല സഹായങ്ങളൊക്കെ ചെയ്യുന്ന അവരുടെ ലൈഫിൽ നല്ല മാറ്റം വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പോരാട്ടം ബുധൻ്റെ കർമ്മയാണ്. അപ്പോൾ ഇവർക്ക് ബുക്ക് ദാനങ്ങൾ ചെയ്യുക, അങ്ങനെയല്ല ഗുരുവും ബുധൻ്റെ ആകുമ്പോൾ കറക്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ രോഹിണിയും ബുധൻ്റെ രണ്ട് ബുധൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ബുധൻ വരും ഇവർക്ക് കൂടുതലും എന്താണ് ഗുരു എന്താണ് പഠിക്കുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും ദാനം ചെയ്തു കഴിഞ്ഞാൽ പൂയ നക്ഷത്രക്കാർക്ക് വളരെ ഉത്തമമായിട്ടും, അല്ലെങ്കിൽ ഇതിൽ നിൽക്കുന്ന ഗ്രഹങ്ങളിനെ സപ്പോർട്ട് നല്ലപോലെ ചെയ്യാൻ പറ്റും. എന്താണ് ഇവിടെ 6, 13, 24 ഇത് 3 കൂടുതൽ കിട്ടുന്നതിന് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ പവർ കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രത്തിന്റെ കർമ്മമായിട്ട് സൂര്യനാണ്. പിന്നെ അതുകൊണ്ട് ചിത്തിരയാണ്. അവിടെ ശുക്രന്റെ കർമ്മം വന്നിട്ടുണ്ട്. ആ ശുക്രന്റെ കർമ്മയിൽ പറഞ്ഞാൽ പെൺകുട്ടികളെ സഹായിക്കാൻ പറ്റും. അതുപോലെ വെള്ളിയാഴ്ചകളെ സഹായിക്കേണ്ട നല്ലത് വെള്ളിയാഴ്ചകൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് നല്ല പോസിറ്റീവ് വരും. അത് കഴിഞ്ഞാൽ പിന്നെ ഉത്രാടവും മകീരയാണ്. ഇത് രണ്ടും ഗുരുവിന്റെ കർമ്മം വന്നിരിക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെയും പഠിക്കുന്ന കുട്ടികൾക്ക് വല്ലതും ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികളില്ലാത്തവരെ സഹായിക്കാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികൾക്ക് എന്താണ് കുട്ടികൾക്ക് വല്ല അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞാൽ അതുപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, നിങ്ങളെ പഠിപ്പിച്ച് വലുതാക്കി വല്ല ഗുരുനാഥന്മാരെല്ലാം ഉണ്ടാവും. ഈ ഗുരുനാഥന്മാർ വല്ല സുഖമില്ലാതെ കിടക്കുകയോ അല്ലെങ്കിൽ അവരെ കാണാൻ പോകുക, അവരുടെ അനുഗ്രഹങ്ങളെല്ലാം വാങ്ങുന്നതും ഈ ഗുരുവിടെ കർമ്മം. എന്താണ് ആയില്യം നക്ഷത്രക്കാർക്ക് ഗുരുനാഥൻ്റെ ശരിക്കും അനുഗ്രഹം കിട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ അവർ നല്ല ഉയർച്ചകളിലേക്ക് എത്താനുള്ള കൂടുതൽ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മകൻ നക്ഷത്രമാണ്. ഈ മകൻ നക്ഷത്രത്തിൻ്റെ കർമ്മം വന്നിട്ട് എന്താ പറഞ്ഞാൽ മകം വന്നിട്ട് ചന്ദ്രൻ കർമ്മയിലാണ് വരുന്നത്. അവരുടെ ചോദ്യമുണ്ട്, ശനി കർമ്മയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ തിരുവോണം, തിരുവാതിര. ഇവിടെ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ മകൻ നക്ഷത്രത്തിന് ചന്ദ്രന്റെ കർമ്മ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ആറാമത്തെ നക്ഷത്രത്തിന് ചോദ്യമാണ്. അപ്പൊ ഈ ചോദ്യമായിട്ട് നല്ലപോലെ എന്താണ് ഇവര് മകത്തിനൊക്കെ ചോദ്യമായിട്ട് ഹസ്ബൻഡ് കാണാൻ ഭയങ്കര ധൈര്യമുണ്ട്. എന്താണ് നല്ല കെയറിങ് കൂടുതലുണ്ടാവും. അങ്ങനെ കെയറിങ് കൂടുതലുണ്ടാവും. ഈ ചോദ്യമായിട്ട് ശനി കർമ്മയാണ് അവിടെ വരുന്നത്. പക്ഷേ ഇപ്പുറത്ത് വരുന്ന രണ്ട് തിരുവാതിരയും തിരുവോണവും തിരുവാതിരയും വന്നിട്ട് ശരിക്കും ശുക്രന്റെ കർമ്മ വരുന്നത്. അപ്പൊ ഇവർ ചെയ്യിക്കുന്നത് പെൺകുട്ടികളെയാണ് നല്ലപോലെ കെയർ ചെയ്യേണ്ടത്. പെൺകുട്ടികൾ അപ്പം നമ്മൾ ശരി പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന് വേണ്ടത് ഒരുപാട് പ്രശ്നങ്ങൾ വന്ന് പെൺകുട്ടികളെ ദുരുപയോഗിക്കലേ വന്നുകൊണ്ടിരിക്കണം. അതെല്ലാം മാറ്റം വരുന്നത് ഇവരുടെ ഹെൽപ്പ് കൊണ്ട്, മകത്തിന്റെ ഹെൽപ്പ് കൊണ്ട് ഇത് രണ്ടും കറക്റ്റ് ആകണമെങ്കിൽ ഇവരുടെ ലൈഫ് നല്ലപോലെയാകും. അപ്പോൾ നമ്മളെന്താ പറയുക, ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഇപ്പോൾ മകം വരെ ചെയ്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ ഇതുപോലെ തന്നെ നിങ്ങളറിയാം, നമ്മൾ ഒരുപാട് സമയം നിങ്ങളുടെ കളഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും സമയത്തിന് വിലയുണ്ട്. അപ്പോൾ നിങ്ങളെന്താ പറയുക, ബാക്കി നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. അതല്ലെങ്കിൽ അറിയില്ലെങ്കിൽ നമ്മളെ വിളിക്കാം കേട്ടോ. എന്നെ വിളിക്കേണ്ട നമ്പർ ഇതിൽ തന്നെ എപ്പോഴും ഉണ്ടാകും. അതുപോലെ തന്നെ ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറയണേ. അതുപോലെ തന്നെ നമ്മുടെ അപ്പോയിൻമെൻറ്റ് വേണ്ടവരെല്ലാവരും എന്നെ വിളിക്കാൻ പറ്റും നേരിട്ട് തന്നെ. പിന്നെ ഡെയിലി അതുപോലെ തന്നെ 3 അപ്പോയിൻമെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. 10-10 മിനിറ്റാണ് കേട്ടോ. ഓരോ ദിവസം 3 അപ്പോയിൻമെൻറ്റാണ് ഉച്ചയ്ക്ക് ഞാൻ എടുക്കുന്നത്. 1 മണി ടു 1:30 വരെ. അത് എൻ്റെ മൊബൈൽ വാട്സപ്പ് ചെയ്താൽ മതി, കോൾ വിളിക്കരുത്. വാട്സപ്പ് ചെയ്താൽ നിങ്ങളെല്ലാവരും തിരിച്ച് വിളിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ എടുത്ത് തരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഏകദേശം എടുത്തവർക്കെല്ലാം ഏകദേശം നല്ല നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് അറിയുന്നതിൽ അതുപോലെ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ വീണ്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇന്നത്തേക്ക് വിടാം.